നമസ്കാരം. കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് യോഗത്തിനെത്തിയ ഗവർണറുടെ നോമിനികളെ എസ് എഫ് ഐ പ്രവർത്തകർ ഇന്നലെ തടഞ്ഞത് വലിയ രീതിയിലുള്ള സംഘർഷത്തിന് വഴിവെച്ചിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിട്ടിട്ടാണെങ്കിലും കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് യോഗം ചേരുമെന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇക്കണക്കിനാണ് പിണറായി സർക്കാരിന്റെ പ്രവർത്തനമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ പിണറായി സർക്കാരിന് ആയുസുണ്ടാകില്ലെന്നും കേരള പോലീസ് ഭരണഘടനയ്ക്കനുസരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ കേന്ദ്രസേനയെ ഇറക്കുമെന്നും കെ സുരേന്ദ്രൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കെ സുരേന്ദ്രൻ തുടർന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ പോലീസിന്റെ സാന്നിധ്യത്തിൽ തന്നെ കാലിക്കറ്റ് സർവകലാശാലയിലെ സെനറ്റ് അംഗങ്ങൾ യോഗം ചേരും. സെനറ്റിൽ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. ഈ സർക്കാരിനെ പിരിച്ചുവിട്ടിട്ടാണെങ്കിലും കാലിക്കറ്റ് സർവകലാശാലയിലെ സെനറ്റ് അംഗങ്ങൾ യോഗം ചേരും. കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും ആരിഫ് മുഹമ്മദ് ഖാൻ നാമനിർദ്ദേശം ചെയ്യുന്ന സെനറ്റ് അംഗങ്ങൾ തന്നെ ഉണ്ടാകും. അവർ സർവകലാശാലകളുടെ ഭരണം നടത്തുക തന്നെ ചെയ്യും. ജെ എൻ യു പൊളിച്ചടുക്കി അവിടെ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ കേരളത്തിലെ സർവകലാശാലകളിലും ജനാധിപത്യം പുനഃസ്ഥാപിക്കും. ഇങ്ങനെയായിരുന്നു കെ സുരേന്ദ്രന്റെ വാക്കുകൾ. ഇതിനെ വെറും വാക്കുകളായി തള്ളിക്കളയാൻ കഴിയില്ല. കാരണം രാജ്യം ഭരിക്കുന്ന, അതും രണ്ടാം വട്ടം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് കെ സുരേന്ദ്രൻ. അദ്ദേഹം ഇത്രയും ശക്തമായി പറയണമെന്നുണ്ടെങ്കിൽ അതിനു പിന്നിൽ വ്യക്തമായ കണക്കുകൂട്ടലുകൾ ഉണ്ടായിരിക്കണം. കാലിക്കറ്റ് സർവകലാശാലയിൽ സെനറ്റ് യോഗത്തിനെത്തിയ ചാൻസലർ കൂടിയായ ഗവർണറുടെ നോമിനികളെ എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞ സംഭവത്തിൽ ഗവർണർ നിയമോപദേശം തേടിയിട്ടുണ്ട്. ഗവർണറുടെ നോമിനികളുടെ സംഘപരിവാർ ബന്ധം ആരോപിച്ചും ഗവർണർ സർവകലാശാലകളെ കാവിവൽക്കരിക്കുന്നു എന്ന് കുറ്റപ്പെടുത്തിയുമാണ് എസ് എഫ് ഐ പ്രവർത്തകർ നോമിനികളെ തടഞ്ഞത്. C P M, League, Congress അംഗങ്ങളെ അകത്തേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. കേരളത്തിലെ മിക്ക സർവകലാശാലകളും ഇടതുപക്ഷത്തിന്റെ പിടിയിലാണ്. ദീപാ നിശാന്ത്. ഈ ദീപാ നിശാന്ത് ഒരു കവിത മോഷണത്തിന് പിടിക്കപ്പെട്ടയാളാണ്. ഇടതുപക്ഷ സഹയാത്രികയാണ്. മുമ്പ് കേരളവർമ്മ കോളേജിലെ അധ്യാപികയായിരുന്നു. ഇപ്പോഴും ഏതോ കോളേജിലെ അധ്യാപികയാണ്. ഈ ദീപാ നിശാന്ത കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ സമൂഹ മാധ്യമത്തിലെ ഒരു കമന്റിൽ വിശേഷിപ്പിച്ചത് പേപ്പട്ടി എന്നാണ്. ഇത്തരക്കാരാണ് കേരളത്തിലെ സർവകലാശാലകൾ വാഴുന്നത്. ഇപ്പോഴത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും മുൻ എൽ ഡി എഫ് കൺവീനറും നിലവിൽ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമൊക്കെയായ എ വിജയരാഘവന്റെ ഭാര്യ ആർ ബിന്ദു തൃശൂർ കേരളവർമ്മ കോളേജിലെ മുൻ അധ്യാപികയായിരുന്നു. നിലവിലുള്ള പ്രിൻസിപ്പളിന്റെ അധികാരം വെട്ടിക്കുറച്ച് ആർ ബിന്ദുവിനെ അവിടെ വൈസ് പ്രിൻസിപ്പലാക്കിയിരുന്നു. വൈസ് പ്രിൻസിപ്പളായി ആറുമാസം തികയുന്നതിന് മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയും സ്ഥാനം രാജിവെച്ച തൃശൂർ മണ്ഡലത്തിൽ മത്സരിച്ച് ജയിച്ച ബിന്ദു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാകുകയും ചെയ്തു. ചാൻസലർ കൂടിയായ ഗവർണറുടെ നോമിനികളെ സെനറ്റ് യോഗത്തിലേക്ക് പ്രവേശിപ്പിക്കാതിരുന്നത് വളരെ ഗൗരവത്തിലാണ് ഗവർണർ കണക്കിലെടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണറും എസ് എഫ് ഐയും തമ്മിൽ നടന്ന പോരിന്റെ ചൂടാറിയിട്ടില്ല. അങ്ങനെ വരുമ്പോൾ അത് ഗവർണറുടെ മാത്രമല്ല, ബി ജെ പിയുടെ കൂടി പ്രതിച്ഛായയുടെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ പോലീസിനെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ കേന്ദ്രസേനയെ ഇറക്കുമെന്ന കെ സുരേന്ദ്രന്റെ മുന്നറിയിപ്പ് തള്ളിക്കളയേണ്ടതില്ല.
ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ നടന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അത് വെച്ച് നോക്കുമ്പോൾ കാലിക്കറ്റ് സർവകലാശാല അവർക്ക് വെറും നിസ്സാരമാണ്. ഗവർണർ കാവിവൽക്കരണം നടത്താൻ ശ്രമിക്കുന്നു എന്ന എസ് എഫ് ഐയുടെയും ഇടത് വലത് പാർട്ടികളുടെയുമൊക്കെ വാദങ്ങൾ വെറും പൊള്ളയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. കേരളത്തിലെ സർവകലാശാലകളിലെ ചുവപ്പിൻ്റെ ആധിപത്യം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി ഗവർണർക്കുണ്ട്. ഒരു തരത്തിൽ അത് നല്ലതുമാണ്. കാരണം ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എഫ് ഐയുടെ ആധിപത്യവും അടിച്ചമർത്തലുമാണ് കേരളത്തിലെ കലാലയങ്ങളിൽ നടക്കുന്നതും അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും. ഇതിനെല്ലാം ഒരറുതി ഉണ്ടായേ മതിയാകൂ. തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ് ഗവർണർ. കേരളത്തിൽ ഇടതാധിപത്യം തകർന്നു തുടങ്ങിയതിൻ്റെ സൂചന കൂടിയാണിത്.